Nedumannoor LP സ്കൂളിൽ മാനേജ്മെന്റ് നടത്തിയ ഗണപതി ഹോമം തടയുകയും പൂജാരിക്ക് നേരെ കല്ലെറിയുകയും ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി അദ്വൈതാശ്രമ മഠാധിപതി സ്വാമി ചിദാനന്ദപുരി. പൂജ തടഞ്ഞവർക്കെതിരെയുള്ള നിയമപാലകരുടെ നിശബ്ദത ഭയപ്പെടുത്തുന്നതാണെന്ന് സ്കൂളിൽ സന്ദർശനം നടത്തിയ ശേഷം സ്വാമിജി പ്രതികരിച്ചു. സ്കൂളിലെ മാനേജ്മെന്റ് നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി നേരിടുന്നതിന് പകരം പൂജ അലങ്കോലപ്പെടുത്തിയത് അംഗീകരിക്കാനാവില്ലെന്നും ഇത്തരം ആക്രമണങ്ങളെ നിയമ നടപടിയിലൂടെ നേരിട്ട് നിയമം നടപ്പാക്കേണ്ട നിയമപാലകരുടെ നിശബ്ദത ഭയപ്പെടുത്തുന്നതാണെന്നും ഇനിയും ഇത്തരം പ്രവണതകൾ തുടർന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നും ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു. ന്യൂനപക്ഷ സമൂഹങ്ങളുടെ നിയന്ത്രണത്തിലുള്ള എയ്ഡഡ് വിദ്യാലയങ്ങളിൽ അവരുടെ വിശ്വാസപ്രകാരം വെഞ്ചരിപ്പും പ്രാർത്ഥനയും നടക്കാറുണ്ട്. എന്നാൽ ഗണപതി ഹോമം അക്രമികൾ സംഘടിച്ചെത്തി തടഞ്ഞത് ഹൈന്ദവ സമൂഹം ഒരാചാരവും ചെയ്യരുതെന്ന് താക്കീതാണ്. ഇത് അംഗീകരിക്കാനാവില്ല. ഹിന്ദു വിശ്വാസികൾക്കെതിരെയുള്ള കടന്നുകയറ്റങ്ങൾ എതിർക്കപ്പെടേണ്ടതാണെന്നും സ്വാമിജി പറഞ്ഞു. സ്കൂൾ മാനേജരെയും കുടുംബത്തെയും സന്ദർശിച്ചതിനു ശേഷമായിരുന്നു സ്വാമിജിയുടെ പ്രതികരണം. Seed news, Kozhikode.